മാന്നാർ ശ്രീ ഭുവനേശ്വരി ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ചെന്നിത്തല ഇലക്ട്രിക്കൽ സെക്ഷനിലെ ലൈൻമാൻമാരെ ആദരിച്ചു. എൻഎസ്എസ് സപ്തദിന സഹവാസ ക്യാമ്പിന്റെ നേതൃത്വത്തിലായിരുന്നു ആദരം നൽകിയത്. നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ചെന്നിത്തലയിലെ ഇലക്ട്രിക്കൽ സെക്ഷനിലെ ലൈൻമാൻമാരെ ആദരിച്ചു. ചെന്നിത്തല മഹാത്മാ ഹൈസ്കൂളിൽ നടക്കുന്ന മാന്നാർ ശ്രീ ഭുവനേശ്വരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻഎസ്എസ് സപ്തദിന സഹവാസ ക്യാമ്പിൽ ഊർജ്ജ സംരക്ഷണം എന്ന ബോധവൽക്കരണ ക്ലാസിനോട് അനുബന്ധിച്ചായിരുന്നു പരിപാടി. രഘുനാഥ്, ഷാജി, മനോജ് കുമാർ എന്നീ ലൈൻമാൻമാരെ സ്കൂൾ മാനേജരും വോളണ്ടിയർ ലീഡേഴ്സും ചേർന്ന് ആദരിച്ചു. ചടങ്ങിൽ higher secondary school principal Binu K അധ്യക്ഷത വഹിച്ചു. സ്കൂൾ സെക്രട്ടറി ഗണേഷ് കുമാർ ജി, കമ്മിറ്റി അംഗം ശശിധരൻ ആർ പിള്ള, റിട്ടയർഡ് എഇ മോഹനചന്ദ്രൻ, വോളണ്ടിയർ ലീഡേഴ്സായ ആകാശ്, ആരഭി, അജിത്ത്, എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ രമേശ് കുമാർ എന്നിവർ സംസാരിച്ചു. ലൈൻമാൻ ഷാജി മറുപടി പ്രസംഗം നടത്തി. News bureau, Mannar.